ഹായ്, അടിപൊളി ബസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ നവരാത്രിയാണ്, എല്ലാവർക്കും നവരാത്രി ആശംസകള്. അപ്പൊ ഇന്ന് നവരാത്രിയിൽ എട്ടാമത്തെ ദിവസമാണ്, ദുർഗാഷ്ടമിയാണെന്ന്. അപ്പൊ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ ദുർഗാഷ്ടമി ആഘോഷിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്ത് രാംനവമി പല സ്ഥലത്തും പല രീതിയിലാണ്. പക്ഷെ നമ്മള് ദസറ എന്ന് പറഞ്ഞാൽ ദേവിയുടെ 9 രൂപങ്ങളാണ്. 9 ദിവസം. നമ്മള് 3 ദിവസമാണ് പണ്ട് കാലത്ത് കേരളത്തില് 3 ദിവസമാണ് നോക്കിയിരുന്നത്. പക്ഷെ ഇപ്പൊ എല്ലാ അമ്പലങ്ങളിലും 9 ദിവസം ദേവിയുടെ 9 രൂപങ്ങൾ ഇതായിട്ട് ആഘോഷിക്കുന്നുണ്ട്. പിന്നെ മറ്റേ ദേവി മാഹാത്മ്യം വായിക്കുക, ദേവി ഭാഗവതം വായിക്കുക, അപ്പൊ എല്ലാ അമ്പലങ്ങളിലും നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ നമ്മള് കേരളത്തില്. അപ്പൊ ഇന്നത്തെ അഷ്ടമിയുടെ സ്പെഷ്യലായിട്ട് ഞാനൊരു സ്വീറ്റ് പൊങ്കലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ദുർഗാഷ്ടമി ആശംസകൾ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ പൊങ്കല്, സ്വീറ്റ് പൊങ്കൽ ഉണ്ടാക്കാനായിട്ട് മറ്റേ മണിച്ചോളാണ് കേട്ടോ എടുത്തേക്കണത്. ഞാൻ ഇതിന് പകരം പച്ചരി ഉപയോഗിക്കാം, ഉണക്കലരി ഉപയോഗിക്കാം. ഞാനിപ്പോ ഇത്തിരി ഹെൽത്തി ആയിക്കോട്ടെ വെച്ചിട്ട് മില്ലറ്റാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പൊ മണിച്ചോളാണ് എടുത്തേക്കണത്, അത് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറുപയറിന്റെ പരിപ്പ് സെയിം ക്വാണ്ടിറ്റി കേട്ടോ, രണ്ടും ഈ ഒരു കപ്പില് ഒരു കപ്പ് അളവാണ് ഇത് കൊടുത്തേക്കണത്. പിന്നെ നമുക്ക് അതിലേക്ക് തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ചുക്ക്, ജീരകം പൊടിച്ചത്, പിന്നെ ശർക്കര, വെള്ളം, ആവശ്യത്തിന് നെയ്യ്. ഇത്രയാണ് സാധനങ്ങൾ വേണ്ടത്. അപ്പൊ പൊങ്കൽ ഉണ്ടാക്കുന്നത് ശരിക്ക് സൗത്ത് ഇന്ത്യയിലാണ് പൊങ്കൽ കേട്ടോ. നമ്മുടെ തമിഴ്നാടൊക്കെയാണ് പൊങ്കൽ, സ്വീറ്റ് പൊങ്കൽ ദേവിക്ക് ഓരോ വിശേഷങ്ങൾക്കൊക്കെ അവരുണ്ടാക്കുക. അപ്പൊ ഞാൻ ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യണേ. നോർത്തിലൊക്കെ ആണെങ്കിൽ അത് വല്ല മറ്റേ സൂചി ഹലുവ, റവയുടെ ഹലുവയൊക്കെയാണ് അവർ പൂരി, ഹലുവ, കടല വെറുതെ മസാല മാത്രം ഇട്ടിട്ട് വേറെ ഒന്നും ചേർക്കാണ്ട് ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ട് ഇന്ന് അതാണ് ദേവിക്ക് പൂജിക്കുക. അപ്പൊ ഇന്നിപ്പോ ഞാൻ ഒരു തമിഴ്നാട് സ്റ്റൈല് പൊങ്കലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്നിപ്പോ അത് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് നോക്കാം. അതേ നെയ്യ് നമുക്ക് ഉരുളി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇതിലേക്ക് വേണം. 2 സ്പൂൺ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഈ പരിപ്പൊന്ന് വറക്കണ്ട, ഒന്ന് നന്നായി ചൂടാക്കാം. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ചുമക്ക വറക്കൊന്നും വേണ്ട. പരിപ്പിന് ഇത്തിരി വേവുണ്ടല്ലോ. അപ്പൊ ആദ്യം പരിപ്പ് ഒന്ന് ചെറുതായിട്ട് വെന്തിട്ട് നമുക്ക് മണിച്ചോളം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് നെയ്യിൽ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് ചുമന്നിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടേ ഉള്ളൂ. നെയ്യിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി മറ്റേ മില്ലറ്റും ഇടണം അതിൻ്റെ കൂടെ. അപ്പം ഇത്തിരി വെള്ളം കൂടുതൽ ഒഴിക്കുന്നുണ്ട്. നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഞാനേ ദസറ എന്ന് പറയാനുള്ള ഒരു കാരണം, ഡൽഹിയില് മറ്റേ ബംഗാളികള് ദുർഗാഷ്ടമിയാണ് ആഘോഷിക്കുക. പക്ഷെ മറ്റുള്ള ആൾക്കാര്, ഡൽഹിയിൽ ഉള്ള ആൾക്കാരും ഒക്കെ മറ്റേ ദസറയാണ് ആഘോഷിക്കുക. അവര് 10 ദിവസം പാർക്കുകളിൽ രാമായണ കഥ മുഴുവൻ പറഞ്ഞിട്ട് അതിന്റെ ഒരു ബാലെ പോലെ ചെയ്തിട്ട് 10-ാം ദിവസം ശ്രീരാമനും ലക്ഷ്മണസ്വാമിയൊക്കെ ആയിട്ട് വേഷം കെട്ടിയിട്ട് ഒരു വലിയ വലിയ മറ്റേ ഓലോണ്ട് ഇതുകൊണ്ടൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ള വലിയ കോലം ഉണ്ടാക്കും. മേഘനാഥന്റെയും കുംഭകർണന്റെയും മറ്റേ രാവണന്റെയും ഒക്കെ 3 കോലം വെച്ചിട്ട് അതിലേക്ക് അമ്പ ചെയ്തിട്ട് ആ കോലം കത്തിക്കണ ഒരു പരിപാടിയുണ്ട്. അതാണ് ഡൽഹിയിൽ ദസറ എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത്. അപ്പൊ ഡൽഹിയിൽ രണ്ട് രീതിയിൽ ഈ രാംനവമി, ദസറ, മറ്റേ ദസറയും ദുർഗാഷ്ടമി അങ്ങനെ രണ്ട് രീതിയിലാണ് ആഘോഷിക്കുന്നത്. അത് ബംഗാളികളാണ് മെയിനായിട്ട് ദുർഗാഷ്ടമി എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കുന്നത്. പക്ഷെ മറ്റുള്ള ആൾക്കാരൊക്കെ രാംനവമി എന്നാ പറയാ. അപ്പൊ ആ 10 ദിവസം ഭയങ്കര തിരക്കായിരിക്കും പാർക്കുകളിലൊക്കെ. വലിയ സ്റ്റേജൊക്കെ കെട്ടി ബാലെ പോലെയുള്ള ഡ്രാമകൾ ചെയ്തിട്ട് ഫുള്ള് രാമായണ കഥ ചെയ്തിട്ട് ലാസ്റ്റിൽ ഈ കോലം കത്തിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ദസറ എന്ന് പറയാൻ കാരണം കേട്ടോ. ഇതിപ്പോ ഒന്ന് നന്നായി തിളച്ച് കുറേശ്ശെ വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈ മറ്റേ ചോളത്തിന്റെ മണിച്ചോളത്തിന്റെ ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനും അത്യാവശ്യം വേവുള്ളതാണ്. ഇനി രണ്ടും കൂടി കിടന്ന് നന്നായി വേവട്ടെ കേട്ടോ. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ശരി, ഇത് കണ്ടോ, ഇത് അത്യാവശ്യം പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെച്ചിട്ട് ഒരു ചെറിയ പണിയുണ്ട് കേട്ടോ. ഇത് സൈഡിലേക്ക് വയ്ക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂക്കട്ടെ കേട്ടോ. ഇതൊന്ന് ചുമന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ നാളികേരം കൂടി കൂടി ഇട്ട് കൊടുക്കാം. അതിനെ കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുക്കാം. ഇനി ഇതിലേക്ക് ഇതേ ശർക്കര ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര നമ്മൾ എടുക്കണതിനനുസരിച്ച് പാകത്തിന് എടുക്കുക. ഇത് ഉരുക്കി വെച്ചതാണ് ഞാൻ. നമുക്കിത് വാങ്ങാം. ഇനി നമുക്ക് ഉരുളി വീണ്ടും അടുപ്പത്തേക്ക് വെക്കാം. ഒന്ന് നന്നായി തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം ശർക്കരയും ഇതൊക്കെ. ഇത് നന്നായി ഇത് തിളച്ചിട്ടുണ്ടായിട്ട് നമുക്കിത് ഈ വറുത്തൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, ശർക്കരയൊക്കെ കൂടി. ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. ഇതിലേക്ക് ഞാൻ ദേ ചുക്കുപൊടി ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കാം.
നമ്മുടെ സ്വീറ്റ് പൊങ്കൽ റെഡി ആയി കേട്ടോ. ഓഫാക്കാൻ പോവാണ്. നമുക്കിത് ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ ഇത് കുറച്ച് വെള്ളത്തിലാണ് ഇരിക്കണത്. ഇത് ഇനി ഒന്ന് കട്ടിയാവും കേട്ടോ ഇരുന്നിട്ട്. നമ്മുടെ സ്വീറ്റ് പൊങ്കൽ റെഡിയായി. ഇതിന് ചക്കര പൊങ്കൽ എന്നും പറയും കേട്ടോ തമിഴ്നാട്ടില്. അപ്പൊ നമ്മളിതിൽ മധുരത്തിന് പകരം മധുരം പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ ശർക്കരയാണ് ചേർത്തേക്കണേ. ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ പനഞ്ചക്കര ചേർക്കാം, അപ്പൊ കുറച്ചും കൂടി ഹെൽത്തി ആവും. പിന്നെ അരിക്ക് പകരം നമ്മൾ മില്ലറ്റാണ് ചേർത്തേക്കണത്. അപ്പോൾ അരിയേക്കാളും കുറച്ചും കൂടി ഹെൽത്തിയാണ് മില്ലറ്റ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ദുർഗാഷ്ടമി ആശംസകൾ. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.